മഞ്ചേശ്വരത്ത് കടയുടെ മുന്നിൽ നിൽക്കുകയായിരുന്ന യുവ വ്യാപാരിയെ പോലീസ് അകാരണമായി മർദ്ദിച്ചതായി പരാതി. വെള്ളിയാഴ്ച രാവിലെയാണ് സംഭവം. ജീപ്പിൽ യൂണിഫോം ധരിക്കാതെ എത്തിയായിരുന്നു പോലീസുകാരുടെ മർദ്ദനമെന്നും ആരോപണമുണ്ട്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Vorkady നെച്ചിപ്പദവിൽ A I traders എന്ന പേരിൽ സ്ക്രാപ്പ് കട നടത്തുന്ന മുഹമ്മദ് ഹനീഫ് എന്ന മുപ്പത്തിയഞ്ചുകാരനാണ് പരാതിക്കാരൻ. സ്വന്തം കടയുടെ മുന്നിൽ നിൽക്കുകയായിരുന്ന തന്നെ യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ എത്തിയ പോലീസ് അകാരണമായും ക്രൂരമായും മർദ്ദിച്ചുവെന്നാണ് ഈ യുവ വ്യാപാരി പറയുന്നത്.
ഇന്ന് രാവിലെ പത്ത് മണി പത്തരൻ്റെ ഉള്ളിൽ ഞാനവിടെ ഷോപ്പായിട്ട് ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബുലേറോ ജീപ്പിൽ പോലീസ് വണ്ടി വന്ന് വന്നിട്ട് നീ എന്താ ഇവിടെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് എൻ്റെ ഇത് ഷോപ്പിൻ്റെ ഇത് സ്ക്രാപ്പിൻ്റെ ഇത്. എന്ത് സ്ക്രാപ്പ്, ഏത് സ്ക്രാപ്പ് എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്കെല്ലാം പൊക്കി പൊക്കിയിട്ടാകുമ്പോൾ ഇൻഫോറം ഇല്ലാത്ത ടീഷർട്ട് ഇട്ടിട്ട് രണ്ടാൾ വന്നിട്ട് അങ്ങ് അടിച്ച് ഇങ്ങും അടിച്ച് തന്നെ അടിച്ചിട്ട് പിടിച്ച് പിടിച്ചാൽ ഞാൻ എന്ത് പരാതി, ഏ എനക്ക് നീ കാനൂണ് പഠിപ്പിക്കുന്നത്, എന്ത് പരാതി, നീ എന്ത് കാനൂണ് സംസാരിക്കണ്ടടാ പറഞ്ഞിട്ട് കൈനെ ഈ പ്രതികളെ ഇങ്ങനെ ലോക്കാക്കുന്ന പോലെ ലോക്കാക്കിയിട്ട് ജീപ്പിലേക്ക് തള്ളാൻ പോയി. ജീപ്പിലേക്ക് തള്ളാൻ. അപ്പം എൻ്റെ കുട്ടി ഉണ്ടായി, കുട്ടിക്കാരാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു എന്ത് സാർ എന്ത് പരാതി, പരാതി ഒന്നുമില്ല, അത് എന്റെ നല്ല ലീഗലായിട്ടുള്ളത്, എന്ത് പബ്ലിക്കിൽ ഞാൻ ഇട്ടിട്ടുണ്ട് സാധനം, ബൈക്കുണ്ട് കാറുണ്ട്, നിങ്ങൾക്ക് എന്ത് ആവശ്യമുള്ളത്, അല്ല അതിൻ്റെ ഡോക്യുമെന്റ്സ് എടു ഇതിൻ്റെ ഡോക്യുമെന്റ്സ് എടുന്ന് ചോദിച്ചു. അപ്പം ഞാൻ കണക്ക് തന്ന ആൾക്ക് ഫോൺ എടുക്കുമ്പോൾ ഫോൺ പറ്റി പറ്റി നീ മഞ്ചേശ്വരം സ്റ്റേഷനിലേക്ക് വാ എന്ന് പറഞ്ഞിട്ട് ജീപ്പ് കഴിഞ്ഞ് ഒഴിവാക്കി. ഒഴിവാക്കിയിട്ട് മൂന്നാ മൂന്നാൾ കൂടിയിട്ട് നല്ല അടി അടിച്ചില്ല. അതും ഇൻഫോർമലില്ല, ടീ ഷർട്ടാണോ അവരെ കയ്യിൽ നൂച്ചർ കെട്ടിയിട്ട് ടീ ഷർട്ട് ഇട്ടിട്ടുള്ള ആൾക്കാരാണ് എനിക്ക് അടിച്ചത്.
യൂണിഫോം ധരിക്കാതെ ജീപ്പിലെത്തിയായിരുന്നു പോലീസുകാരുടെ മർദ്ദനമെന്നും ഇയാൾ ആരോപിക്കുന്നു. വന്നത് എവിടുത്തെ പോലീസുകാരാണെന്നോ എന്തിനാണ് തന്നെ മർദ്ദിച്ചതെന്നോ അറിയില്ലെന്നും ഹനീസ് നിസ്സഹായതയോടെയും അമ്പരപ്പോടെയും പറയുന്നു.
അങ്ങനെ അവർ അടിച്ചാൽ പിന്നെ എനിക്ക് തല തിരിയാൻ തുടങ്ങി. ആ തല തിരിയാൻ ഞാൻ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിട്ട് ഞാൻ കുമ്പള ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് ഈ ചെക്കപ്പ് ആക്കിയിട്ട് മരുന്നെടുത്തു. അപ്പോൾ അവർ ചോദിച്ചു എന്ത് സംഭവം. അപ്പോൾ ഞാനെല്ലാം ഷർട്ട് കീറിയിട്ടുണ്ടായിരുന്നു, ഞാനെല്ലാം സംഭവം പറഞ്ഞു. അപ്പോൾ അവിടുന്ന് കംപ്ലൈൻ്റ് ആക്കി. കംപ്ലൈൻ്റ് ആക്കിയിട്ട് കുമ്പള മഞ്ചേശ്വരത്തൊക്കെ ഒരു കംപ്ലൈൻ്റ് ആക്കി. അവിടുന്ന് സീതാ kasargod പോയിട്ട് കാർ പിടിച്ചിട്ട് അവിടുന്ന് എസ് പിക്ക് ഞാൻ ഒരു കംപ്ലൈൻറ്റ് എഴുതിയിട്ട് കൊടുത്തു, എടുത്തോണ്ട് പോയി. അപ്പോൾ എസ് പി ഓഫീസിൽ ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തു. ഇനി അവർ എനിക്ക് അതിൻ്റെ ഇത് സ്ലിപ്പ് തന്നിട്ടില്ല. അപ്പോൾ അത് എസ് പിയോട് ഇല്ല, നാളെ വന്നാൽ ഇതാക്കാന്ന് പറഞ്ഞിട്ട് അവർ എന്നെ സംസാരിച്ചിട്ട് അവർ എന്നെ ഒഴിവാക്കി. സ്ലിപ്പ് തന്നിട്ടില്ല, കംപ്ലൈൻറ്റ് അവർ എടുത്തില്ല.
കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ തനിക്ക് പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് രണ്ട് പോലീസുകാർ വലിച്ചിഴച്ച് ജീപ്പിലേക്ക് കയറ്റിയതായും ഒടുവിൽ പരാതി നൽകുമെന്ന് പറഞ്ഞപ്പോൾ ഇറക്കി വിടുകയുമായിരുന്നുവത്രേ.
അല്ല, ഞങ്ങളിവിടെ ഇപ്പോൾ പീടിയ ഒരു പീടിയ ഉണ്ട്. ഞങ്ങളിവിടെ പീടികയിലെല്ലാം വന്നിട്ട് ഇരിക്കും. ഇരുന്നിട്ട് വിഷയം പറയുമ്പോൾ ഒരു പോലീസ് എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ വന്നിട്ട് ഞങ്ങൾക്ക് അടിച്ചങ്ങാവാ പറ്റുമോ അങ്ങനെ? അപ്പം ഞങ്ങളത് ഒന്ന് തെറ്റുണ്ടെങ്കിൽ അടിക്കട്ടെ, തെറ്റുണ്ടെങ്കിൽ അടിക്കുന്നതിന് ചോദിക്കാറില്ലേ, ചലയില്ലേ ഇനി.
എനിക്കെല്ലാം ഇതില്ലേ, ഇവിടെ ആളിരിക്കുന്നു പീടികയിൽ. സീത വരുന്ന അടിക്കുന്നതന്നെ അങ്ങോട്ട് കച്ചവടം ആയിക്കൊണ്ടല്ലോ. കുറേ സമയമായി, ലൈസൻസ് എല്ലാം ഉണ്ടാവും, വെറുതെ കച്ചവടം ആക്കുന്നെല്ലാം. ഓർ വന്നിട്ട് അടിച്ചങ്ങ അങ്ങനെ.
അതിൽ ഒരു കാക്കിട്ട പോലീസ് ഉണ്ടായി, അഞ്ചാറ് പേര് പുറത്തെ വണ്ടിയിലുണ്ടായി. എല്ലാവരും സിവിൽ ഡ്രസ്സിലാണ് ഉണ്ടായത്. വന്ന് വന്നിട്ട് ഇവിടെ നിങ്ങൾ എന്താ ഇടാൻ ചോദിച്ചു. ഓരോട് സംസാരിച്ചോണ്ടുണ്ടായി. എന്നിട്ട് ഓൻ പറഞ്ഞു എൻ്റെ സ്ക്രാപ്പിൻ്റെ കടയാന്ന് പറഞ്ഞു. എന്നിട്ട് ഓരോല്ലാം ചെക്കാക്കി ചെക്കാക്കിയിട്ട് ചോദിച്ചു, നീ കട്ട വണ്ടിയെല്ലാം മടിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് എന്നാ ആര് കംപ്ലൈൻ്റ് ആക്കിയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് കംപ്ലൈൻ്റ് എന്തിന് എനിക്ക് നമ്മളെ കണ്ടാൽ അറിഞ്ഞൂടെന്ന് പറഞ്ഞിട്ട് ഒന്ന് കൊടുത്തു ഉള്ളിൽ. എന്നിട്ട് പുറത്ത് വന്ന് സംസാരിച്ചോണ്ടുണ്ടായി. അപ്പോൾ പുറകിൽ നിന്നൊരു സിവിൽ ലൈൻ വന്നിട്ട് തടലിനൊന്ന് കൊടുത്ത്. എന്ത് സംഭവം നമുക്കറിയില്ല. നമ്മളാട് പുറത്ത് വരുമ്പോൾ ഇവിടെ അടി വീണുണ്ട്. എന്നിട്ട് അവർ പോയി. ഇവൻ എന്നിട്ട് ഇവിടെ ഛർദിച്ചിട്ടെല്ലാം പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോയി അവിടെ.
ನಾವು അവിടെ നിന്നിട്ട് ഇവിടെ ബിസ്ലറി പാക്ക് അവിടെ ആ സൈഡിൽ വണ്ടി നിർത്തി നിന്നു. അപ്പോൾ എൻ്റെ ഓണറും പിന്നെ അതിൻ്റെ ನೇಬರ್ಸ್ ಒಟ್ಟಿಗೆ ಬಿಸಿ ಮುಂಡೇನು. അപ്പോൾ പോലീസിൻ്റെ ജീപ്പ് വന്ന് പോലീസ് ജീപ്പ് വന്ന് ചോദിച്ച് നിങ്ങൾ കൂടെ. അപ്പോൾ എൻ്റെ ഓണർ ചെന്ന് എൻ്റെ ഷോപ്പ് ഇത്. അപ്പോൾ അതിൽ ചെന്ന് ഞാൻ എന്ത് വണ്ടി എടുക്കുന്നത് എൻ്റെ വിത്ത് പ്രൂഫ് എല്ലാം ഉണ്ട്, എൻ്റെ കയ്യിൽ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഉണ്ട്. എന്നിട്ട് അങ്ങനെ ഉള്ളിൽ പോകുമ്പോൾ ഒരു പോലീസുകാർ തയ്ച്ച് ഈ ബാക്കിലേക്ക് തയ്ച്ച് ഒരു പോലീസുകാർ. അപ്പോൾ അവൻ കുർസിൻ്റെ കുറച്ചിങ്ങനെ ആയിട്ട് മൂന്ന് മൂന്നിങ്ങനെ പുറത്ത് വന്ന് അപ്പോൾ അനിഫ് ചോദിക്കുന്നത് നാ നക്ക് തയ്ക്കുന്നതിന് എന്ത് പ്രോബ്ലം, പ്രശ്നം എന്ത്, നിങ്ങൾ തയ്ക്കാൻ റേറ്റ്സ് റേറ്റ്സ് ഇല്ല നിങ്ങൾക്ക്, നിങ്ങൾ ഇത് ബിസിനസ് ഇല്ലേ. അപ്പോൾ ഇവിടെ വന്നിട്ട് അപ്പോൾ പോലീസിന് ബിസി വേണ്ടിയിട്ട് പെട്രോൾ വന്നിട്ട് അതേ സ്ക്വാഡിനും വന്നിട്ട് പാടം തയ്ക്കുന്നു ബാക്കിലേക്ക് ഇങ്ങനെ ഊന്തി ഊന്തി കൊണ്ട്.
മർദ്ദനത്തിൽ പരിക്കേറ്റ മുഹമ്മദ് ഹനീഫ് കുമ്പളയിലെ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയും തേടി. സംഭവത്തിന്റെ നിജസ്ഥിതി പുറത്തുകൊണ്ടുവരണമെന്നും കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയതായും മുഹമ്മദ് ഹനീഫ് വ്യക്തമാക്കി. News bureau, Uppala.